നമസ്കാരം. നിയമസഭയിലോ ലോക്സഭയിലോ ഒഴിവ് വന്നാൽ ആറു മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ് തെരഞ്ഞെടുപ്പ് ചട്ടം. ആറു മാസത്തിനപ്പുറത്തേക്ക് ജനപ്രതിനിധികളില്ലാതെ ഒരു മണ്ഡലത്തെ ഒഴിച്ചിടണമെങ്കിൽ ആ സമയത്ത് പൊതു തെരഞ്ഞെടുപ്പ് വരണം. ഏഴോ എട്ടോ മാസം കഴിയുമ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് വരുന്നെങ്കിൽ ഒരു എക്സ്ക്യൂസ് ഉണ്ട്, അല്ലാതെ നീട്ടിവെക്കുക സാധ്യമല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇക്കുറി ഒരു ലോക്സഭാ മണ്ഡലത്തിലും രണ്ട് നിയമസഭാ മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പുണ്ടാവും. പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിൽ വടകരയിൽ നിന്നും എം പി ആയതുകൊണ്ട് പാലക്കാട് ഒഴിവ് വരും. ചേലക്കര എം എൽ എ ആയ മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്നും എം പി ആയതുകൊണ്ട് ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് വരും. അതാണ് രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ. പിന്നെ വരുന്നത് wayanad ലോക്സഭയിലെ ഉപതെരഞ്ഞെടുപ്പാണ്. rahul gandhi wayanad ടിൽ നിന്നും ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നു. വയനാട്ടിലാണ് രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ ഭൂരിപക്ഷമെങ്കിലും റായ്ബറേലിയിലെ ഭൂരിപക്ഷവും വിജയവുമാണ് രാഹുലിന് കൂടുതൽ തിളക്കമേറുന്നത്. കഴിഞ്ഞ തവണ പരമ്പരാഗതമായി നെഹ്റു കുടുംബം സൂക്ഷിച്ചിരുന്ന അമേത്തി സ്മൃതി ഇറാനി തട്ടിയെടുത്തതിൻ്റെ നിരാശയിൽ ഇക്കുറി അമേത്തിയിൽ മത്സരിക്കാതെ കൂടുതൽ സുരക്ഷിതമായ അമ്മ സോണിയാഗാന്ധിയുടെ മണ്ഡലമായി റായ്ബറേലിയിൽ മത്സരിക്കുകയായിരുന്നു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത് വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷമാണ്. റായ്ബറേലി മാത്രമല്ല, അമ്പെ തോറ്റടിഞ്ഞ ഉത്തർപ്രദേശിൽ ആറ് മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടിനിടയിൽ കോൺഗ്രസിനുണ്ടാവുന്ന ഏറ്റവും തിളക്കമാർന്ന വിജയമാണ് ഇക്കുറി സംഭവിച്ചത്. തമിഴ്നാട്ടിൽ ഡി എം കെയോടൊപ്പം ചേർന്ന് ഒൻപത് സീറ്റ് നേടി ചരിത്രം സൃഷ്ടിച്ചതുപോലെ തന്നെയാണ് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കൊപ്പം ചേർന്ന് ഈ ആറ് സീറ്റ് നേടി. രാജ്യം ഭരിക്കണമെങ്കിൽ ഉത്തർപ്രദേശ് നേടണം എന്നാണ് വൈപ്പ്. ഉത്തർപ്രദേശ് നേടാതെ ഒരു പാർട്ടിക്കും രാജ്യം ഭരിക്കാൻ കഴിയില്ല. ഭരിക്കുന്ന പാർട്ടിക്ക് എന്നൊക്കെ ഉത്തർപ്രദേശ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ പാർട്ടിക്ക് അധികാരവും പോയിട്ടുണ്ട്. ഇക്കുറി മോദി വീണത്, കേവല ഭൂരിപക്ഷമില്ലാതെ ഭരിക്കേണ്ടി വരുന്നത് ഉത്തർപ്രദേശിലുണ്ടായ തിരിച്ചടി കൊണ്ടാണ്. ബാക്കി എല്ലായിടത്തും കണക്കുകൂട്ടലിൽ ചില വ്യത്യാസങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഒഡീഷയിലും തെലങ്കാനയിലുമൊക്കെ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. കർണാടകയിൽ പിടിച്ചു നിന്നു, ആന്ധ്രാപ്രദേശിൽ ചരിത്രം സൃഷ്ടിച്ചു. എന്നാൽ ഉത്തർപ്രദേശിൽ എഴുപത്തിനാല് സീറ്റ് വരെ നേടും എന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ തവണ നേടിയ അറുപത്തിരണ്ടിന്റെ പകുതിയായി കുറഞ്ഞു. ഒപ്പം ബംഗാളിൽ പ്രതീക്ഷിച്ചത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, കയ്യിലിരുന്നത് നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് മോദിക്കും ബി ജെ പിക്കും കേവല ഭൂരിപക്ഷം നഷ്ടമായത്. ഈ പശ്ചാത്തലത്തിൽ ഉത്തർപ്രദേശിൽ പിടിമുറുക്കുക എന്നത് കോൺഗ്രസിന്റെ മുമ്പോട്ടുള്ള ഭാവിക്ക് അനിവാര്യമാണ്. രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലി കൊടുത്തിരിക്കുന്ന വലിയ ഭൂരിപക്ഷം അതിനുള്ള പ്രചോദനമാകും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം rahul gandhi നടത്തുന്നത് ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ചാവും.
കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നും ജയിച്ച എം പി ആയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയില്ലെന്ന് രാഹുൽ ഗാന്ധിക്കറിയാം. സമാജ്വാദി പാർട്ടിയെ വിശ്വാസത്തിലെടുത്ത് അവരുടെ ആത്മസുഹൃത്തുക്കളായി, സഖ്യകക്ഷികളായി പതിയെ പതിയെ കൂടുതൽ സീറ്റുകൾ നേടി ഉത്തർപ്രദേശിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ശ്രമം. രാഹുൽ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ കൂടുതൽ തിളക്കമാർന്ന വിജയം ഏറെ വൈകാതെ കൈവരിക്കാൻ കഴിയുമെന്നും കോൺഗ്രസിനറിയാം. ഈ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ എം പി സ്ഥാനം രാഹുൽ ഗാന്ധി രാജിവെച്ചേക്കും. കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന അങ്ങനെ തന്നെയാണ്. അങ്ങനെ രാഹുൽ ഗാന്ധി രാജിവെച്ചാൽ wayanad അനാഥമാകുമെന്ന് ആരും കരുതേണ്ടതില്ല. രാഹുലിന്റെ സഹോദരിയായ പ്രിയങ്കയെ രാഷ്ട്രീയത്തിലിറക്കി വർക്കിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറ്റി നിർത്തിയത് രാഹുൽ wayanad രാജിവെക്കുമ്പോൾ അവിടെ മത്സരിക്കാനാണ്. wayanad പോലെ നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഇന്ന് രാജ്യത്ത് സുരക്ഷിതമായി മത്സരിക്കാൻ മറ്റൊരു മണ്ഡലവുമില്ല. അതുകൊണ്ട് wayanad കൈവിടുന്ന പ്രശ്നമേ ഇല്ല. ഉത്തർപ്രദേശിൽ മത്സരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി വടക്കേ ഇന്ത്യയിൽ പിടിമുറുക്കുമ്പോൾ സഹോദരിയായ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചായിരിക്കും വിജയം കൈവരിക്കുക. രാഹുൽ രാജിവെക്കുമ്പോൾ വയനാട്ടിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധിയായിരിക്കും എത്തുന്നത് എന്ന് തീർച്ചയാണ്. ആറ് മാസത്തിനകം പ്രിയങ്ക ഗാന്ധിയെയും ഇതേ ഭൂരിപക്ഷത്തോടെ വയനാട്ടുകാർ പാർലമെന്റിലേക്ക് അയക്കുമെന്ന് കോൺഗ്രസിനറിയാം. മന്ത്രി രാധാകൃഷ്ണൻ രാജിവെക്കുന്ന ചേലക്കരയിൽ പ്രധാനമായും പരിഗണിക്കുക രമ്യ ഹരിദാസിനെ തന്നെയാവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ട ഏക സീറ്റ് ആലപ്പുഴയായിരുന്നു. അവിടെ തോറ്റ ഷാനിമോൾ ഉസ്മാനെ അത് കഴിഞ്ഞ് വന്ന അരൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ രമ്യ ഹരിദാസിനെ ആയിരിക്കും ആലത്തൂരിന് കീഴിൽ വരുന്ന ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാക്കുക എന്നു തന്നെയാണ് സൂചനകൾ പുറത്തു വരുന്നത്. അതേസമയം പാലക്കാട് കോൺഗ്രസിന് ഒരു തലവേദന തന്നെയാകും. ആലത്തൂർ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ നേട്ടമാണ്, കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നാണെങ്കിൽ പാലക്കാട് പിടിച്ചു നിർത്തുക പ്രയാസമുള്ള കാര്യമായിരിക്കും. നേരിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് കഴിഞ്ഞ നിയമസഭയിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ രണ്ടാമതാക്കി ഷാഫി പറമ്പിൽ വിജയിച്ചത്. ഷാഫിക്ക് മതത്തിനും ജാതിക്കും രാഷ്ട്രീയത്തിനും അതീതമായി എല്ലായിടങ്ങളിലുമുള്ള ബന്ധം തന്നെയായിരുന്നു അതിന് കാരണം. പാലക്കാട്ടെ അഗ്രഹാരങ്ങളിൽ ഏത് പാതിരാത്രിയിലും കയറിച്ചെല്ലാൻ സ്വാതന്ത്ര്യമുള്ള ജനകീയ നേതാവായിരുന്നു ഷാഫി. എന്നിട്ടും ബി ജെ പിയിലേക്ക് എത്തിയ മെട്രോമാൻ ഇ ശ്രീധരന് മുൻപിൽ വെള്ളം കുടിച്ചും വിയർത്തുമാണ് ഷാഫി രക്ഷപ്പെട്ടത്. അതിനേക്കാൾ മെച്ചപ്പെട്ട സാഹചര്യമാണ് ഇപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ ഉള്ളത് എന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ടുകൾ നേടുകയും ഒരു സീറ്റ് ഉറപ്പിക്കുകയും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും കേവലം പതിനയ്യായിരം പതിനാറായിരം വോട്ടുകളുടെ വ്യത്യാസത്തിൽ നഷ്ടപ്പെടുകയും ചെയ്തതുകൊണ്ട് തന്നെ, ആലപ്പുഴ പോലെയുള്ള മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം ഒരുക്കിയത് കൊണ്ട് തന്നെ, പാലക്കാട് കഴിഞ്ഞ തവണത്തേക്കാൾ മൂന്ന് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ചത് കൊണ്ട് തന്നെ കൃത്യമായ പദ്ധതിയും പ്ലാനും ഉണ്ടെങ്കിൽ പാലക്കാട് നിയമസഭ പിടിച്ചെടുക്കാം എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
നിയമസഭയിൽ ആരുമില്ല എന്ന സാഹചര്യത്തിന് മാറ്റമുണ്ടാക്കാൻ കരുതലോടുകൂടി നല്ല സ്ഥാനാർത്ഥി ഇറക്കി പിടിച്ചെടുക്കാനാണ് ബി ജെ പിയുടെ ആലോചന. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചു തോറ്റ എന്നാൽ വോട്ട് വർദ്ധിപ്പിച്ച സി കൃഷ്ണകുമാറിനായിരിക്കും കൂടുതൽ സാധ്യത. തൃശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനെത്തി മൂന്നാം സ്ഥാനത്തേക്ക് പോയ കെ മുരളീധരനെയാണോ കോൺഗ്രസ് പരീക്ഷിക്കാൻ കൊണ്ടുപോകുന്നത് എന്നറിഞ്ഞുകൂടാ. പക്ഷേ പാലക്കാട് നിലനിർത്തുക കോൺഗ്രസിന്റെ പ്രസ്റ്റീജ് വിഷയമായതുകൊണ്ട് അവരും പയറ്റി നോക്കും. ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് പോകുന്നതിന് പകരം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി മികച്ച സ്ഥാനാർത്ഥിയെ ഇറക്കി പിടിച്ചെടുക്കാനായിരിക്കും ബി ജെ പിയുടെ നീക്കവും.